വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഫോഗ് വൈബ് റിസോർട്ടുകൾക്കെതിരെ നിരന്തരം പരാതികൾ ഉയർന്നിരുന്നു. ഇവിടെ മാലിന്യ സംസ്കരണം കൃത്യമായി നടത്താതെ മലിനജലം ജനവാസ മേഖലകളിലേക്ക് ഒഴുക്കുന്നുവെന്നായിരുന്നു ആക്ഷേപം. പഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ റിസോർട്ടുകളിൽ പരിശോധന നടത്തി. ഇതിൽ സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം സമീപത്തെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് റിസോർട്ടുകളുടെ പ്രവർത്തനം നിർത്താൻ നിർദ്ദേശം നൽകിയത്.
ഇവിടുത്തെ വാർഡ് മെമ്പറുടെ പരാതി ഇവിടുത്തെ പഞ്ചായത്തിൽ ലഭിച്ചിരുന്നു. അതിനോട് തുടർന്നുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ പൂട്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. കാരണം ഇവിടുത്തെ രണ്ട് റിസോർട്ടുകൾക്കും കൂടി ഒറ്റ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണുള്ളത്. അതിൻ്റെ കപ്പാസിറ്റി തന്നെ വളരെ കുറവാണ്. ഇവിടുത്തെ ഇൻടേക്കിനനുസരിച്ചിട്ടുള്ളൊരു കപ്പാസിറ്റിയിലുള്ള സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ല ഇവിടെ ഉള്ളത്. അത് കാരണം സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നേരായിട്ടുള്ള പ്രവർത്തനം നടക്കാത്തത് മൂലം അതിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് ഇവിടുത്തെ മുതിരപ്പുഴയാറിലേക്ക് അൺട്രീറ്റഡ് ആയിട്ടുള്ള ഫീക്കൽ സ്ലഡ്ജ് ഉൾപ്പെടെയുള്ള മാലിന്യ വസ്തുക്കൾ നേരിട്ട് ഒഴുകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിസരത്തെ ജനങ്ങൾ കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്ന ഒരു പുഴയാണ്. പുഴയും അതിനോട് സമീപമുള്ള കൈത്തോടും. അപ്പോൾ അതൊരു ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നത്തിന് വഴിവെക്കുന്നതാണ്.
മലിനജല സംസ്കരണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടുന്ന ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് റിസോർട്ടുകളുടെ പ്രവർത്തനമെന്നാണ് കണ്ടെത്തൽ. പ്രശ്നം പൂർണ്ണമായി എന്ന് പരിഹരിക്കുന്നുവോ അന്ന് വരെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
നിലവിൽ പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരമുള്ള എല്ലാവിധ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുകയും കക്കൂസ് മാലിന്യങ്ങൾ പൊതുജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളത്തിലേക്ക് കലരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ സ്ഥാപനം അടച്ചിടണമെന്നുള്ള രീതിയിലുള്ള സ്റ്റോപ്പ് മെമ്മോ 30-ാം തീയതി ബഹുമാനപ്പെട്ട ഇടുക്കി DMOയുടെ സാന്നിധ്യത്തിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. 30-ാം തീയതി 12 മണിക്കുള്ളിൽ ഈ രണ്ട് സ്ഥാപനങ്ങളും അടച്ച് ഈ പ്രശ്ന പരിഹാരം വരെ, അതായത് ഈ മാലിന്യങ്ങൾ ഇങ്ങനെ തുറന്നു വിടുന്നതിനുള്ള എന്നതിനുള്ള പ്രശ്ന പരിഹാരം, അതായത് പുതിയ STP ഉണ്ടാകുകയോ അങ്ങനെ ആ രീതിയിലുള്ള പ്രശ്നം പരിഹരിക്കുന്നത് വരെ സ്ഥാപനം പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് മെമ്മോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് 30-ാം തീയതി.
മലിനജലം സംഭരിക്കാനുതകുന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലാത്തതാണ് പ്രധാനമായും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം ജനവാസ മേഖലകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും പരക്കുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. വിഷയത്തിൽ ജനരോഷം ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ സംസ്കരണ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം കാണും വരെ റിസോർട്ടുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.